അജ്മീർക്കുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം ഒരുപാട് ആൾക്കാരെ ചോദ്യമാണ്, അടുത്ത തവണ പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകുന്നുള്ളത്. അവരോട് പറയാനുള്ളത്, ഞാൻ എപ്പോഴും അങ്ങോട്ട് പോകുന്ന ഒരാളല്ല. ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു അങ്ങോട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ ഒഴിവിട്ടിപ്പോൾ ഫാമിലിയോട് കൂടെ ഒന്ന് പോയി എന്ന് മാത്രം. പക്ഷെ അങ്ങോട്ട് നമുക്ക് ഒറ്റക്കും ഫാമിലിയോടൊപ്പം വളരെ സിമ്പിളായിട്ട് പോകുന്നതാണ്. അതിനുള്ള മാർഗ്ഗമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാ ആഴ്ചയും എറണാകുളത്ത് നിന്ന് മരുസാഗർ എക്സ്പ്രസ് അജ്മീറിലോട്ട് സർവീസ് നടത്തുന്നുണ്ട്. ഒരു ഞായറാഴ്ച വൈകുന്നേരമാണ് ട്രെയിൻ ഇവിടുന്ന് പുറപ്പെടുക. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടി നമ്മൾ അജ്മീറിലെത്തും. അവിടുന്ന് ഓട്ടോ എടുത്ത് നേരെ ദർഗയിലോട്ട് പോവുക. കുറഞ്ഞ ദൂരമേ ഉള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ സീസൺ സമയമില്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ റൂം അവൈലബിൾ ആണ്. AC, non AC എല്ലാം ഉണ്ട്. ഇന്ന് രാത്രി വേണമെങ്കിൽ ഒന്ന് ദർഗയിൽ പോയിട്ട് റിഫ്രഷ് ആയിട്ട് സുഖമായിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. പിറ്റേന്ന് 2 ദിവസം നമുക്ക് ലഭിക്കും, ബുധനാഴ്ചയും വ്യാഴാഴ്ച. ആ 2 ദിവസം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അവിടെ വിസിറ്റ് ചെയ്യാനുള്ള പരമാവധി പ്ലേസസ് വണ്ടിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. ഓട്ടോ ആയിട്ടും വാനായിട്ടും ഒരുപാട് വണ്ടികൾ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ ബജറ്റിനനുസരിച്ചിട്ട് എവിടേക്ക് വേണമെങ്കിലും നമുക്ക് പോകാം. പിന്നെ ഫുഡ്, കേരള ഫുഡ് വേണമെങ്കിൽ തന്നെ അജ്മീറിന്റെ പരിസരത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ബുധനും വ്യാഴവും മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് വെള്ളിയാഴ്ച രാവിലെ നമുക്ക് കേരളത്തിലോട്ട് തന്നെ തിരിച്ചു വരാവുന്നതാണ്. ഏകദേശം ശനിയാഴ്ച രാത്രിയോ ഞായറാഴ്ച പുലർച്ചെയോ ആയിട്ട് നമുക്കിവിടെ എത്താവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു 6.5 ദിവസത്തെ യാത്ര. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഡൽഹിയും ആഗ്രയൊക്കെ പിടിക്കാവുന്നതാണ്. അത് വേറെ റൂട്ട് പിടിക്കേണ്ടി വരും. പിന്നെ അജ്മീറിലോട്ട് സ്ലീപ്പറിനാണെന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപേൻ്റെ അടുത്ത് വരും. AC ആണെന്നുണ്ടെങ്കിൽ 2500, 3500, 4000 അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് തോന്നുന്നത് അതെടുത്തിട്ട് നമുക്ക് പോകുന്നതാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു മാസം മുമ്പെങ്കിലും ബുക്ക് ചെയ്യാം. അപ്പോൾ അത്രയുമാണ് ഇതിൽ ഉൾപ്പെടുത്താനുള്ളത്. നിങ്ങളെല്ലാവരും പോകുന്ന സമയത്ത് എന്നെയും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.